കഴിഞ്ഞ കുറേ വർഷങ്ങളായി അർജന്റീനൻ ടീമിന്റെ നേതൃസ്ഥാനത്ത് ലയണൽ മെസ്സിയല്ലാതെ മറ്റൊരാളെ ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയില്ല. മെസ്സിയുടെ അഭാവത്തിൽ ഏഞ്ചൽ ഡി മരിയയാണ് പലപ്പോഴും ടീമിനെ നയിച്ചതും. എന്നാൽ വരാൻ പോകുന്ന മത്സരങ്ങളിൽ ഈ രണ്ട് താരങ്ങളും ഉണ്ടാകില്ല. ഏഞ്ചൽ ഡി മരിയ വിരമിക്കൽ പ്രഖ്യാപിക്കുകയും മെസ്സി പരിക്ക് കാരണം ടീമിന് പുറത്തുമാണ്. ഇരുവരുടെയും അഭാവത്തിൽ ടീമിലെ മറ്റൊരു പ്രധാന താരമായ നിക്കോളാസ് ഓട്ടമെന്റിയാണ് അർജന്റീനൻ ടീമിനെ നയിക്കേണ്ടത്. എന്നാൽ പരിശീലകനായ ലയണൽ സ്കൊളോണിയുടെ പദ്ധതികൾ വേറെയാണ്. ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് മറ്റു 4 താരങ്ങളെയാണ് അദ്ദേഹം പരിഗണിക്കുന്നത്. അർജന്റീനയുടെ ജേർണലിസ്റ്റായ നാനി സർണയുടെ റിപ്പോർട്ടുകൾ പ്രകാരം മധ്യനിര താരം Rodrigo De Paul, goal keeper Emiliano Martinez, പ്രതിരോധ താരങ്ങളായ ക്രിസ്ത്യൻ റൊമോറോ, ലിസാൻഡ്രോ മാർട്ടിനസ് എന്നിവരാണ് ക്യാപ്റ്റനാവാൻ സാധ്യത. ഇന്ത്യൻ സമയം വെള്ളിയാഴ്ച പുലർച്ചെ 5:30-ക്കാണ് അർജന്റീന ചിലിയെ നേരിടുന്നത്. ഈ താരങ്ങളിൽ ഡീപോളാണ് ക്യാപ്റ്റനാവാൻ കൂടുതൽ സാധ്യത. ലയണൽ സ്കൊളോണിയുടെ അർജന്റീനൻ ടീമിനെ ഇത്രയും ഒത്തിണക്കമുള്ള ഒരു സംഘമാക്കി മാറ്റുന്നതിൽ ഈ താരം പ്രധാന പങ്ക് പലപ്പോഴും വഹിച്ചിട്ടുണ്ട്. ഇറ്റലിയിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ യൂഡിനസ് ടീമിന്റെ നായകനായി മികച്ച പ്രകടനം നടത്തിയ പരിചയവും ഡീപോളിനുണ്ട്. അതേസമയം അർജന്റീനയുടെ അടുത്ത മത്സരം ടീമിന്റെ ഇതിഹാസ താരമായ ഏഞ്ചൽ ഡി മരിയക്ക് യാത്രയയപ്പ് നൽകാനുള്ള വേദി കൂടിയാണ്. കോപ്പ അമേരിക്ക ടൂർണമെന്റിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച ഡി മരിയക്ക് സ്വന്തം നാട്ടിൽ യാത്രയയപ്പ് നൽകാൻ വിപുലമായ പരിപാടികളാണ് അർജന്റീന പ്ലാൻ ചെയ്തിരിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.